യൂത്ത് കോൺഗ്രസ് വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച കേസിൽ അന്വേഷണ സംഘത്തിന് നിർണായക തെളിവുകൾ. പിടിച്ചെടുത്ത ലാപ്ടോപ്പിൽ നിന്നും ഫോണിൽ നിന്നുമായി ഇരുപത്തിനാല് വ്യാജ കാർഡുകൾ കണ്ടെടുത്തു. വ്യാജ കാർഡുകൾ പരസ്പരം കൈമാറിയതിന്റെ തെളിവും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിശ്വസ്തരായ അടൂരിലെ മറ്റു നേതാക്കൾ ഒളിവിലാണെന്നാണ് റിപ്പോർട്ട്.
കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നിന്നും കസ്റ്റഡിയിലെടുത്ത യൂത്ത് കോൺഗ്രസ് നേതാക്കളായ അഭി വിക്രം, ബിനിൽ എന്നിവരിൽ നിന്നാണ് അന്വേഷണ സംഘത്തിന് നിർണായക തെളിവുകൾ ലഭിച്ചത്. ഇവരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ അഭി വിക്രമിന്റെ മൊബൈൽ ഫോൺ, ബിനിലിന്റെ ലാപ്ടോപ്പ് എന്നിവ അന്വേഷണ സംഘം പിടിച്ചെടുത്തിരുന്നു. ഇതിൽ നിന്നാണ് യൂത്ത് കോൺഗ്രസ് സംഘടനാ തെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയ ഇരുപത്തിനാല് വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ കണ്ടെടുത്തത്. വ്യാജ കാർഡുകൾ പരസ്പരം കൈമാറിയതിന്റെ തെളിവും പോലീസിന് ലഭിച്ചു. പിടിച്ചെടുത്ത കാർഡുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണിച്ച ശേഷമാകും ഇക്കാര്യത്തിൽ തുടർ നടപടി കൈക്കൊള്ളുക. നിയുക്ത യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തരാണ് കസ്റ്റഡിയിലുള്ള യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി അബി വിക്രം, ബിനിൽ എന്നിവർ. ഇവരെ കൂടാതെ അടൂരിലെ കൂടുതൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും നേതാക്കൾക്കും കേസിൽ പങ്കുണ്ടെന്നാണ് സംശയം. നേതാക്കളുടെ പക്കൽ നിന്നും തെളിവുകളടക്കം അന്വേഷണ സംഘം കണ്ടെടുത്തതോടെ യൂത്ത് കോൺഗ്രസ് കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. Kerala Vision News, Thiruvananthapuram.